BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രൻ പറഞ്ഞു, ഒരു വലിയ ഒഴുക്കുണ്ടാവാൻ പോവാണ് കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും എന്ന്. പക്ഷെ പോയതാരാ? പത്മിനി തോമസ് എന്ന് പറഞ്ഞൊരു മുൻ അത്ലറ്റ്. അവർക്ക് കോൺഗ്രസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് എനിക്കറിയില്ല. കോൺഗ്രസിന്റെ ഏതോ കായിക വേദിയുടെ തലപ്പത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. പിന്നീട് അവിടുന്ന് മാറ്റിയെന്ന് മനസ്സിലാക്കി. അതല്ലാതെ അവർക്ക് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം എന്താണ്? അതുപോലെ തന്നെ ഒരു കൗൺസിലറായിരുന്ന തമ്പാനൂർ സതീഷ് തിരുവനന്തപുരത്ത് ചില മുൻ MLA-മാരെയൊക്കെ ശ്രമിച്ചു നോക്കിയതാ, അവരെയൊക്കെ കണ്ടമാനം സമ്മർദ്ദം ചെലുത്തിയതാ, പക്ഷെ കിട്ടിയില്ല. ആ കൂടെ കിട്ടിയത് പത്മിനി തോമസിനെയും തമ്പാനൂർ സതീഷിനെയും പിന്നെ ഈ തീരപ്രദേശത്ത് നിന്നൊക്കെയുള്ള ചില ചിറ്റ് നേതാക്കളെ, ചെറുകിട നേതാക്കളെ, അവരെയാണ് ആ കൂടെ കിട്ടിയത്. ഈ പത്മിനി